ekalevyan കൗരവ രാജധാനിയായ ഹസ്തിനപുരിയിൽ ആയോധന വിദ്യയിൽ അദ്വിതീയനായ ഗുരു ദ്രോണാചാര്യർ കൗരവരെയും പാണ്ഡവരെയും അസ്ത്രവിദ്യകൾ അഭ്യസിപ്പിക്കുകയാണ്. കൗരവർ നൂറ് കുമാരന്മാരും പാണ്ഡവർ അഞ്ചു പേരും കൂടാതെ ദ്രോണരുടെ പുത്രൻ അശ്വത്ഥാമാവുമുണ്ട് വിദ്യാർത്ഥികളായി. ചിലർ വില്ലു കുലയ്ക്കുവാൻ പരിശീലിക്കുന്നു, മറ്റു ചിലർ ആവനാഴിയിൽ നിന്നും തുരുതുരെ അമ്പെടുക്കുവാൻ പരിശീലിക്കുന്നു. കൂടുതൽ മിടുക്കന്മാരായ അർജുനൻ, അശ്വത്ഥാമാവ്, ദുര്യോധനൻ, ഭീമൻ തുടങ്ങിയവർ വില്ലിൽ അമ്പു തൊടുത്ത് ലക്ഷ്യത്തിലേക്കു തന്നെ എയ്തു വിടുവാൻ ശ്രമിക്കുന്നു. കുട്ടികളുടെ പ്രകടനം ശ്രദ്ധിച്ചുകൊണ്ടും ചിലർക്കൊക്കെ തെറ്റുതിരുത്തി കൊടുത്തുകൊണ്ടും മറ്റു ചിലരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ദ്രോണാചാര്യർ അവർക്ക് നടുവിൽ വന്നു. പെട്ടെന്ന് പാഠശാലയുടെ കവാടത്തിൽ ഒരു കുട്ടി തലകാട്ടി. സ്വന്തം കൃത്യങ്ങളിൽ മുഴുകിയിരുന്ന കുട്ടികളാരും അവനെ കണ്ടില്ല. എന്നാൽ ദ്രോണർ അവനെ ശ്രദ്ധിച്ചു. ആ കുട്ടി നിന്നിടത്തു തന്നെ സാഷ്ടാംഗ പ്രണാമം നടത്തി ദ്രോണരെ വന്ദിച്ചു. കുറച്ച് അടുത്തേക്ക് ചെന്നിട്ട് ദ്രോണർ അവന്റെ ആഗമനോദ്ദേശം ആരാഞ്ഞു. ഭയഭക്തി ബഹുമാനത്തോടെ അവൻ പറഞ്ഞു, ഗുരു, അടിയൻ വനരാജാവായ ഹിരണ്യധനുസിന്റെ പുത്രൻ ഏകലവ്യനാണ്. അങ്ങയിൽ നിന്നും ധനുർവിദ്യ അഭ്യസിക്കുവാനായി എത്തിയിരിക്കുകയാണ്. അടിയനെ കൂടി അങ്ങയുടെ ശിഷ്യഗണത്തിൽ ഉൾപ്പെടുത്തുവാൻ ദയയുണ്ടാകണം. ദ്രോണർ അവനെ അടിമുടിയൊന്ന് നോക്കി. കറുത്തിരുണ്ട ശരീരം, ഉറച്ച മാംസപേശികൾ, കാട്ടാളന്റെ ഗർവോ വിഡ്ഢിത്തമോ പ്രകടമാക്കാത്ത പെരുമാറ്റം, തിളങ്ങുന്ന കൊച്ചു കണ്ണുകളിൽ നിശ്ചയദാർഢ്യവും തന്റേടവും തെളിഞ്ഞു നിൽക്കുന്നു. എങ്കിലും ചെമ്പൻ തലമുടിയും ചുവന്ന പല്ലുകളും കുറുകിയ കഴുത്തും അവനൊരു കാട്ടാളബാലനാണെന്ന് വിളിച്ചറിയിച്ചു. പൂണൂലിൽ തെരുപ്പിടിച്ചുകൊണ്ട് ദ്രോണർ പറഞ്ഞു, നിന്നെ ശിഷ്യനാക്കുവാൻ എനിക്ക് നിർവാഹമില്ല. കാരണം നീയൊരു കാട്ടാളനായ ശൂദ്രനാണെന്നത് തന്നെ. ഞാൻ ക്ഷത്രിയരെ മാത്രമേ ധനുർവിദ്യ അഭ്യസിപ്പിക്കുകയുള്ളൂ. അതിനാൽ നിനക്ക് പോകാം. അടിയൻ തീണ്ടാപ്പാല തീണ്ടാപ്പാടകലെ നിന്ന് നോക്കി പഠിച്ചുകൊള്ളാം. അവിടുന്ന് അതിനെങ്കിലും അനുമതി തരണം. ekalevyan താണു വീണ് പറഞ്ഞു നോക്കി. പക്ഷേ ദ്രോണാചാര്യർ അവനെ കൈയൊഴിഞ്ഞു. കാട്ടാളനായിപ്പോയി എന്ന കാരണത്താൽ വിദ്യ അഭ്യസിക്കുവാൻ കഴിയാതെ ദുഃഖിതനായി വനമധ്യത്തിലുള്ള തന്റെ കൊട്ടാരത്തിലേക്ക് നടന്ന ekalevyan കാട്ടിലെത്തുമ്പോഴേക്കും ഒരു ദൃഢനിശ്ചയമെടുത്തു കഴിഞ്ഞിരുന്നു. ദ്രോണാചാര്യരെ മനസ്സിൽ ധ്യാനിച്ച് കളിമണ്ണുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ സൃഷ്ടിച്ച് അതിനു മുന്നിൽ നിന്ന് സ്വയം ധനുർവിദ്യയിലെ എല്ലാ ഘടകങ്ങളും അഭ്യസിച്ച ekalevyan അതിവിദഗ്ധനായ ഒരു വില്ലാളിയായി തീർന്നു. തന്റെ ഗുരുവിന്റെ മുന്നിലെത്തി സ്വന്തം പാടവം പ്രകടിപ്പിക്കുവാൻ വഴിയില്ലാതെ ദുഃഖിച്ചിരുന്ന ഏകലവ്യന് പെട്ടെന്നൊരു ദിവസം അതിനവസരം ലഭിച്ചു. ഒരു പ്രഭാതത്തിൽ പാണ്ഡവർ നായാട്ടിനായി വനത്തിലെത്തി. മൃഗങ്ങളെ വിരട്ടി ഓടിക്കുവാനായി അവർക്കൊപ്പമൊരു വേട്ടനായയുണ്ടായിരുന്നു. മൃഗങ്ങളെ തേടിപ്പോയ നായ് വനാന്തർഭാഗത്തെത്തി തെരുതെരെ കുരയ്ക്കുവാൻ തുടങ്ങി. ഓരോ പ്രാവശ്യം കുരയ്ക്കുമ്പോഴും ഓരോ അസ്ത്രം എവിടെ നിന്നോ അതിന്റെ വായിൽ വന്ന് തറച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഏഴ് അസ്ത്രങ്ങൾ വന്ന് തറച്ചപ്പോഴേക്ക് നിശബ്ദനായിപ്പോയ നായ് കണ്ണീർ വാർത്തുകൊണ്ട് തിരികെ ഓടി തന്റെ യജമാനന്മാർക്ക് സമീപമെത്തി. നായയുടെ ദയനീയാവസ്ഥ കണ്ടപ്പോൾ അവർക്ക് ദുഃഖത്തെക്കാളേറെ അത്ഭുതമാണുണ്ടായത്. അതിനിപുണനായ ഒരു വില്ലാളിക്ക് മാത്രം കഴിയുന്ന ഒരു പ്രവൃത്തിയാണ് ആരോ നിർവഹിച്ചിരിക്കുന്നത്. അവൻ ആരായാലും ധനുർവിദ്യയിൽ അഗ്രഗണ്യൻ തന്നെ. അതുവരെ താനാണ് അസ്ത്രവിദ്യയിൽ ഒന്നാമൻ എന്ന് കരുതിയിരുന്ന അർജുനൻ വല്ലാതെ ഖിന്നനായി. പാണ്ഡവർ അഞ്ചുപേരും കൂടി ഗുരുവായ ദ്രോണർക്ക് സമീപമെത്തി വിവരമറിയിച്ചപ്പോൾ അദ്ദേഹവും അത്ഭുതപ്പെട്ടുപോയി. ആ വീരന് വിവരമറിയിച്ചപ്പോൾ അവരാകെ ഭയന്നു. ആ വീരനുമായൊരു കൂടിക്കാഴ്ച നടത്തിയേ തീരൂ എന്ന് നിശ്ചയിച്ച് ദ്രോണർ കുമാരന്മാരെയും കൂട്ടി വനമധ്യത്തിലെത്തി. അവിടെ കണ്ട കാഴ്ച അവരെ സ്തബ്ധരാക്കി. ദ്രോണാചാര്യരുടെ മൺപ്രതിമയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് അസ്ത്രവിദ്യ അഭ്യസിക്കുന്ന ഒരു കാട്ടാള കുമാരനെയാണവർ കണ്ടത്. ശ്വാനനോട് കടുങ്കൈ കാട്ടിയ നിന്നെ വെറുതെ വിടില്ല എന്ന് വീരവാദം മുഴക്കിയ അർജുനനെ ശ്രദ്ധിക്കാതെ അവൻ ദ്രോണാചാര്യരെ നമസ്കരിച്ചു. നീ ആരാണെന്ന ദ്രോണരുടെ ചോദ്യത്തിന് ഗുരു, അവിടുത്തെ ശിഷ്യനായ ekalevyan എന്ന മറുപടിയുണ്ടായി. അഭിമാനത്തോടെ നിവർന്നു നിന്ന ദ്രോണരോട് ദുഃഖത്തോടെയും അസൂയയോടെയും അർജുനൻ പറഞ്ഞു, ഗുരു, അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ അവിടുത്തെ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രഗത്ഭൻ ഞാനാണെന്ന്. ഇപ്പോൾ ചോദ്യത്തിലെ ഗൂഢാർത്ഥം ഗ്രഹിച്ച ദ്രോണാചാര്യർ അല്പമൊന്നാലോചിച്ച ശേഷം ഏകലവ്യനോട് ഗുരുദക്ഷിണ ആവശ്യപ്പെട്ടു. എന്തും നൽകുവാൻ തയ്യാറായി നിന്ന അവന്റെ വലത് കൈയിലെ പെരുവിരൽ ദക്ഷിണയായി ദ്രോണർ ആവശ്യപ്പെട്ടു. അടുത്ത നിമിഷം തന്നെ അവൻ ഒരസ്ത്രമെടുത്ത് പെരുവിരൽ മുറിച്ചെടുത്ത് ഇലക്കീറിൽ വച്ച് ഗുരുവിന്റെ പാദത്തിൽ സമർപ്പിച്ചു. ഗുരുവും ശിഷ്യരും ശ്വാനനും പ്രകൃതിയും വനദേവതകളുമെല്ലാം തരിച്ചു നിന്നുപോയി.
അപരാധബോധത്താൽ ദ്രോണാചാര്യർ വല്ലാതെ വിഷമിച്ചു. ഗർവിഷ്ഠനും അസൂയാലുവുമായ അർജുനന്റെ തല ഭൂമിയോളം താണുപോയി. ഒരിക്കലും ഒരു ശിഷ്യനും തന്റെ ഗുരുവിന് ഇങ്ങനെയൊരു ദക്ഷിണ നൽകിയിട്ടില്ല. പക്ഷേ അതോടെ ekalevyan ധനുർവിദ്യയിലെ തന്റെ ഒന്നാം സ്ഥാനം നഷ്ടമായി. വലതുകൈയിലെ പെരുവിരൽ നഷ്ടമായവന് ഒരിക്കലും അമ്പെയ്യുവാൻ കഴിയുകയില്ല എന്ന സത്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദ്രോണർ അങ്ങനെയൊരു കൗശലം പ്രയോഗിച്ചത്. ഈ കപടബുദ്ധി ആ ആചാര്യനും അർജുനാദികൾക്കും കളങ്കം വരുത്തിയെന്നതിന് സംശയമില്ല. ഒപ്പം തന്നെ ഏകലവ്യന്റെ മഹത്വം പതിന്മടക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.